ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ വരുന്ന ക്വിസ് മത്സരത്തിലേക്കുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിൽ part 1 ഇന്ന് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സ്മരണാർത്ഥമാണ് വായനാ ദിനം ആചരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, PN Panicker ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലം പേരൂർ, കോട്ടയം ജില്ല. 1909 മാർച്ച് 1-ന് കോട്ടയം ജില്ലയിലെ നീലം പേരൂരിലാണ് അദ്ദേഹം ജനിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ഏതു വർഷം മുതലാണ് കേരളത്തിൽ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19. കേരള സർക്കാർ ഔദ്യോഗികമായി വായനാ ദിനം ആചരിക്കാൻ തുടങ്ങിയത് 1996 മുതലാണ്. നാലാമത്തെ ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം PN Panicker. ഗ്രന്ഥശാല സംഘം സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ വായനാ സംസ്കാരം വളർത്തുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. ആറാമത്തെ ചോദ്യം, PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷം? ഉത്തരം 2004 ജൂൺ 19. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് പുറത്തിറക്കിയ സ്റ്റാമ്പാണിത്. ഏഴാമത്തെ ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. ഇദ്ദേഹം ആധുനിക മലയാള ഭാഷയുടെ പിതാവായി കണക്കാക്കപ്പെടുന്നു. എട്ടാമത്തെ ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഭക്തി പ്രസ്ഥാനത്തിന് മലയാളത്തിൽ തുടക്കമിട്ടതും കിളിപ്പാട്ട് രീതി പ്രചാരത്തിലാക്കിയതും എഴുത്തച്ഛനാണ്. പത്താമത്തെ ചോദ്യം, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരൻ, വള്ളത്തോൾ നാരായണ മേനോൻ. ഇദ്ദേഹമാണ് ആധുനിക മലയാള കവിതയ്ക്ക് പുതിയ ദിശാബോധം നൽകിയവർ. പത്താമത്തേത്, ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ പ്രശസ്തമായ ഒരു പരിസ്ഥിതി സൗഹൃദ കഥയാണിത്. 11-ാമത്തെ ചോദ്യം, മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? Benjamin Bailey. 12. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉണ്ണുനീലി സന്ദേശം. 13. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? വിദ്യാവിനോദിനി. 1889 CS Subramanian പോറ്റിയുടെ പത്രാധിപത്യത്തിൽ തൃശ്ശൂരിൽ നിന്ന് പുറത്തിറങ്ങി. 14. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ. പ്രശസ്ത കവിയും ജ്ഞാനപീഠ ജേതാവുമായ അക്കിത്തത്തിൻ്റെ പ്രശസ്തമായ വരികളിലൊന്നാണിത്. 15. രാമായണം എഴുതിയത് ആര്? ഉത്തരം വാൽമീകി. മഹത്തായ ഇതിഹാസമായ രാമായണം രചിച്ചത് വാൽമീകി മഹർഷിയാണ്. 16. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. രാമായണത്തെക്കുറിച്ച് മലയാളത്തിൽ ധാരാളം കൃതികൾ രചിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വിശേഷണം ലഭിച്ചു. 17. മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. 18. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതി ആയി കണക്കാക്കപ്പെടുന്നത്? ഉത്തരം രാമചരിതം. ചീരാമൻ എഴുതിയ രാമചരിതം മലയാളത്തിലെ ആദ്യകാല സാഹിത്യകൃതികളിൽ ഒന്നാമതായി കണക്കാക്കപ്പെടുന്നു. 19. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏത്? സംക്ഷേപ വേദാർത്ഥം. ക്ലെമന്റ് പിള്ള എഴുതിയ ഈ കൃതി 1772 റോമിൽ വെച്ച് അച്ചടിച്ചു. 20. വീണപൂവ് എഴുതിയത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. ആശാന്റെ പ്രശസ്തമായ ഈ ഖണ്ഡകാവ്യം ഒരു പൂവിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തെക്കുറിച്ചാണ്. 21. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലെന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആര്?
ഉത്തരം ഒ ചന്തുമേനോൻ. 1889-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവൽ മലയാള നോവൽ സാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലാണ്. 22. രമണൻ എന്ന കാവ്യം എഴുതിയത് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിലെ എക്കാലത്തെയും വലിയ പ്രണയകാവ്യങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. 23-ാമത്തെ ചോദ്യം, 1930-ൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ? ഉത്തരം സർദാർ കെ.എം. പണിക്കർ. പ്രശസ്ത ചരിത്രകാരനും എഴുത്തുകാരനുമായ കെ.എം. പണിക്കർ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു. 24. ഭാരതപര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ? ഉത്തരം കുട്ടിക്കൃഷ്ണമാരാർ. മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും പുതിയ കാഴ്ചപ്പാടിൽ വ്യാഖ്യാനിച്ച കൃതിയാണ്. 25. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചതാര്? എം മുകുന്ദൻ. മാഹിയുടെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഒരുക്കിയിട്ടുള്ള ഒരു പ്രമുഖ നോവലാണിത്. 26. നീർമാതളം പൂത്തകാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ഉത്തരം മാധവിക്കുട്ടി. കമല ദാസ്, കമല സുരയ്യ എന്നിങ്ങനെയൊക്കെ അവർ അറിയപ്പെടുന്നുണ്ട്. മാധവിക്കുട്ടിയുടെ ഓർമ്മക്കുറിപ്പുകളും ആത്മകഥാംശങ്ങളും ഉൾപ്പെടുന്ന പ്രശസ്ത കൃതിയാണിത്. 27. മഹാഭാരതം രചിച്ചതാര്? വേദവ്യാസൻ. ഇന്ത്യയിലെ രണ്ട് പ്രധാന ഇതിഹാസങ്ങളിലൊന്നായ മഹാഭാരതം രചിച്ചത് വേദവ്യാസനാണ്. 28. നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉത്തരം ഉണ്ണായി വാര്യർ. കഥകളി സാഹിത്യത്തിലെ ഏറ്റവും മികച്ച കൃതികളിലൊന്നാണ് നളചരിതം ആട്ടക്കഥ. 29. കേരള ശാകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം നളചരിതം ആട്ടക്കഥ. കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളം പോലെ നാട്യരസപ്രധാനമായതുകൊണ്ട് ഈ പേരിൽ അറിയപ്പെടുന്നു. 30. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളിയുടെ സാമൂഹിക പ്രതിബദ്ധത വ്യക്തമാക്കുന്ന ഒരു കവിതയാണിത്. 31. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഉത്തരം ഓടക്കുഴൽ. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാള സാഹിത്യകാരനാണ് ജി ശങ്കരക്കുറുപ്പ്, 1965-ൽ.
32. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം OV Vijayan. മലയാള സാഹിത്യത്തിലെ ആധുനിക നോവലുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് ഇത്. 33. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം ബാലാമണിയമ്മ. മലയാളത്തിലെ പ്രമുഖ കവയിത്രിയായ ബാലാമണിയമ്മയ്ക്ക് 1995 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. 34. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവാര്? ഉത്തരം ചെറുകാട്. ഗ്രാമീണ ജീവിതവും ബന്ധങ്ങളും ചിത്രീകരിക്കുന്ന നോവലാണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നത്.